ഗൈസ്, അങ്ങനെ മേക്കപ്പിന്റെ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. മേക്കപ്പ് ഞാൻ ഇട്ടതാണ്. സൗമ്യച്ചിപ്പോൾ കണ്ട ശരിക്കും സൗമ്യച്ചുണ്ടോ, നമ്മൾ ഇന്നത്തെ പോലെ മുടിയൊക്കെ കെട്ടി എനിക്ക് സെറ്റാക്കി തന്നു. ഞാൻ പോട്ടെ, നന്നായി നേരം വൈകിട്ട് സൗമ്യച്ചിക്ക് അത് പാവം ഞായറാഴ്ച ആയിട്ട് അല്ല, അന്ന് ഞായറാഴ്ച തന്നെയല്ലേ, ഞായറാഴ്ച ആയിട്ട് തന്നെ ഒരുക്കലായിരുന്നു പണി. ഇതാ ഈ ഡ്രസ്സ് നമ്മുടെ കോട്ടൺ വേൾഡ് തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ മേക്കപ്പും സൗമ്യച്ചിയുടെ മുടിക്കെട്ടും ഡ്രസ്സും. എന്തായാലും നമ്മൾ കൊല്ലത്തൊരു കല്യാണം, നമ്മളെന്തായാലും പോട്ടെ. ഓക്കെ സൗമ്യജി, ബായ് ബൈ. ഗൈസ്, നമ്മളങ്ങനെ എല്ലാം എൻ്റെ കഴിഞ്ഞ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മുടെ അജിഷേട്ടൻ മല്ലു കപ്പളില്ലേ, അജിഷേട്ടൻ ഷോണു ടീച്ചർ കൂടിയാണ് കൊല്ലം ഇവിടെ ഉച്ചിറയ്ക്ക് പോകുന്നത്. നമ്മൾ ഉച്ചിറയ്ക്ക് പോവാണ്. അവിടെ ഒരു കല്യാണം ഉണ്ട്. കല്യാണത്തിന് പോയിട്ടുള്ള വിശേഷങ്ങൾ നമ്മൾ അൽത്താഫ് ചേട്ടനുണ്ട്. അൽത്താഫ് ചേട്ടൻ്റെ പെങ്ങളുടെയാണ് കല്യാണം. അപ്പോൾ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഇവിടുന്ന് ശ്രീലക്ഷ്മി ചേച്ചിയുണ്ട്. എല്ലാവരും കൂടിയിട്ട് നമ്മൾ പോവാണ് ഗൈസ്. എന്തായാലും അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ. ആ ഒരു ബാക്ക് മീൻസ് വരാമെന്ന് പറഞ്ഞിട്ട് ഈ വഴിക്ക്. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ സുഖമായിട്ട് കിടക്കാലോ. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ, പോയിട്ട് അവിടെ എത്തിയിട്ട് വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ കണ്ടുമുട്ടി ഞാൻ അവസാനം. ആരെ നല്ല ഫ്രെയിം അല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പോട്ടെ ഗൈസ്. എവിടേക്കാ പോകുന്നത് പറ?
എവിടേക്ക് പോണ നമ്മള്?
കൊല്ലം.
എവിടേക്ക് പോണ? കൊല്ലം പറഞ്ഞോ.
ആ, ഞാൻ വണ്ടിയിൽ കയറിയിരുന്നു, എനിക്ക് എത്ര അറിയുള്ളൂ.
കൊല്ലത്തേക്കാണ് ഞങ്ങള് പോണത്. ബാക്കി മറ്റേ ഇവിടെ ഇറങ്ങുമ്പോഴാണ് അറിയുള്ളൂ.
ആര്?
ആര്
ശ്രീലക്ഷ്മി ചേച്ചിന്ന്
വഴിയൊന്നും അറിയില്ല guys.
പഴയ ലൊക്കേഷൻ ഇട്ടുണ്ട് നമ്മുടെ അൽത്താഫ് ചേട്ടൻ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
മാപ്പ് ഉണ്ടല്ലോ.
ആ, അപ്പൊ പിന്നെ പേടിക്കാം.
അടിപൊളി കാർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാറിൽ കയറണം കേട്ടോ.
അല്ലടി, ഇതിനിപ്പോ അപ്പുറത്തെ റൈറ്റിൽ കൂടെ അല്ലേ അവളുടെ വീട്ടിലേക്ക്?
അല്ല മോനെ, ഇവിടുന്ന് ലെഫ്റ്റ് കേട്ടോ, അവിടുന്ന് അമ്പലത്തിന്റെ ലെഫ്റ്റ്. ഞാൻ കാണിച്ച കുറച്ചുകൂടി പോട്ടെ ചേട്ടൻ, അവിടുന്ന് ലെഫ്റ്റ്.
ആ, ദേ മഹാമുക്കമ്പലം.
എന്നാലും നമ്മളിനി ശ്രീലക്ഷ്മി ചേച്ചിനെ എടുക്കട്ടെ.
അയ്യോ സോറി, ചെറുമുക്ക്.
ഓക്കെ
ആ,
ഗൈസ്, ഇതാണ് നമ്മുടെ ശ്രീലക്ഷ്മി ചേച്ചിയുടെ വീട്. പക്ഷേ അന്നം പറയണ പാവത്തിന് കൈ കണക്കില്ല. അയ്യോ, എന്താണ് അജീഷേട്ടാ ഞാൻ പറഞ്ഞ തെറ്റുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഇപ്പൊ വലിച്ചെറിയുന്നു, 5 പൈസക്ക് കണക്ക് പറയും.
ഞാൻ ഞെട്ടി.
കേക്കണ്ട. വന്നു കഴിഞ്ഞാ
അതെ, കേക്കണ്ട, വീഡിയോ ഉള്ളൂ, കേക്കില്ല.
വീഡിയോ ഇടുള്ളോ?
ഈ ബ്ലോഗ് ഞാൻ പ്രത്യേകം കാണാൻ പറയും ശ്രീലക്ഷ്മി ചേച്ചിയോട്. എന്താ കൊട്ടാരം ഇവിടെ ചെമ്പൂക്കാവ് നമ്മുടെ ബോച്ചയുടെ ഒക്കെ വീടിന്റെ സൈഡില്.
ആ ഓ, സ്ക്വയർ ഫീറ്റിന് ലക്ഷങ്ങളാണ് ഇവിടെ.
ലക്ഷോ കോടി പറ, അല്ല നല്ലത്.
ആ അല്ല, സ്ക്വയർ ഫീറ്റിന്.
അതെ, എന്തായാലും ഇറങ്ങി വരട്ടെ ഗൈസ്. ഓ, ശ്രീലക്ഷ്മി എന്നൊക്കെ പേരൊക്കെ ഉണ്ടല്ലേ? അല്ല, സ്വന്തം വീടിന്റെ പേരൊക്കെ ഉണ്ടല്ലേ?
ആ ആ ഇറങ്ങി വരൂ.
ഞങ്ങള് പറഞ്ഞില്ലേ ഇത്ര വലിയ വീടിന്റെ ഉടമസ്ഥ വരുന്നതാണ് ശ്രീലക്ഷ്മി ചേച്ചി. ഇതാണ് ബാഗൊക്കെ എടുത്തിട്ട്.
സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി വരുന്നു.
അതെ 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 അതെ.
എന്താ
ആരുടെ ഇത്? മുടിയുടെ കളറാണ് എടുത്ത് കാണിക്കണേ. Bye bye.
ബാക്കിൽ വെച്ചോ വേണമെങ്കിൽ. ആ, ഇത് പിന്നെ സീറ്റിലേക്ക് വെച്ചോ. റോമില്ലല്ലോ, റോമുണ്ടാ?
റോമില്ല.
ആ
ഓ വേഗം കേറൂ ശ്രീലക്ഷ്മി, കേറൂ കേറൂ കേറൂ. മുടിയുടെ കളർ മാത്രം എടുത്ത് കാണിക്കണല്ലോ ദൈവമേ, എനിക്കറിയില്ല.
തിരിച്ചു പറഞ്ഞില്ലേ?
അങ്ങനെ ആ വീടിന്റെ മുതലാളി എത്തിയിട്ടുണ്ട്. മുതലാളി, ഞങ്ങൾ പറയാ മുതലാളി വീഡിയോ കണ്ടോളൂ കേട്ടാ. ഈ വീഡിയോയുടെ ഫ്രണ്ട് ഭാഗം കാണണേ.
ശരിക്കും കേട്ടാ, കാരണം എന്താ വെച്ചാ ബി കൈൻഡ്, ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് ഇവിടെ പഠിക്കണം. എവിടെ ഇപ്പൊ ഈ റോട്ടിൽ കൂടെ പോകുമ്പോ ഒരു നായക്കുട്ടീനെ കണ്ടാ അവള് ഫീഡ് ചെയ്യും. അത്രയും നല്ല ഹാട്ടിനുടമ.
അതെ,
പൊന്നാ സുന്ദരി.
എന്നിട്ടോ എന്നിട്ടോ
എന്നിട്ട് എട്ടിന്റെ പണിയും കിട്ടും.
ആ ഞങ്ങക്ക്
ഇതിനെ കുറച്ച്
അതെ, ആർക്കാ ചേട്ടാ ഞങ്ങൾക്ക്
മുമ്പത്തെ കുറച്ച് ഭാഗങ്ങള് വീഡിയോയില് വരും, കാണണേ.
അതെ.
അതെ, കുറച്ച് കാണണേന്ന്
കുറച്ച് മുൻപ് എടുത്തത്
ദേ നീ
വീഡിയോ ഉണ്ട്.
ക്ലിപ്പ് വരും.
ആ, നീ വഴി പറഞ്ഞോട്ടാ, കാരണം എന്താ അറിയോ, എനിക്ക് വഴി
മാറ്റിക്കല്ലേ
ഇല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഒരിക്കലും ഇല്ല.
അറിയാം. പക്ഷെ നിങ്ങൾ അതിന്റെ ബാക്കിൽ ഒരു
ഗൈസ്, ഞങ്ങളങ്ങനെ ഓച്ചിറ അവിടെ എത്താറായിട്ടുണ്ട്. ഇവിടെ എല്ലാവരും മേക്കപ്പിലാണ്.
23 മിനിറ്റ് ഒക്കെ വന്നു.
ചോണി ചേച്ചി ഫുള്ള് പൊട്ടിയിട്ടിരിക്കും. ഞാൻ ഇട്ട് കഴിഞ്ഞു. ശ്രീലക്ഷ്മി ചേച്ചിക്ക് ഇടാളെ നേരം കിട്ടിയില്ല, കാർ ഓടിക്കണം.
നേരോട്ടോ നേരോട്ടോ, 4 മിനിറ്റ്.
അജീഷേട്ടൻ ഇട്ട് സുന്ദരനായി അല്ല? അജീഷേട്ടൻ നോട്ടെ, സുന്ദരൻ. അമ്മോ.
ഞാൻ ഇട്ടിട്ടില്ല ഒന്നും.
അതെ, ശ്രീലക്ഷ്മി ചേച്ചി പാവം ഇടാണ്ട് ഇങ്ങനെ കാർ ഓടിച്ചോണ്ടിരിക്കുക.
എനിക്കിനി കോട്ടിടാണ്ട് അറിയോ?
ഓ എന്നാലേ ഞാൻ പറയാനല്ലേ. ഓക്കെ, ഷോണി ചേച്ചി ഇപ്പൊ ചെയ്യുന്നത് ഫ്രണ്ട് ക്യാമറയില് ഫ്രണ്ട് ഇത് ഞാൻ പറയും.
ഒരു മിനിറ്റ്, നീ അവിടെ ഇരിക്ക്, അവിടെ
ഷോണി ചേച്ചി ഇപ്പൊ ചെയ്യുന്നത് ഇവിടം വരെ കേറിയിരിക്കുകയാണ്. ഓടിച്ചതൊക്കെ അജീഷേട്ടനും ശ്രീലക്ഷ്മി ചേച്ചി കേറി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. എന്താണ് ഭാര്യ വണ്ടി ഓടിക്കണത് കൊണ്ട് അജീഷേട്ടൻ പെടും വീഡിയോ, അത് നിങ്ങൾ വിശ്വസിക്കരുത്.
ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം സോണി ഇവിടം വരെ.
ഷോണിമിയാണ് വണ്ടി ഓടിച്ചെത്തിയത്.
കൊല്ലം.
ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരാള് ഏത് ഡാൻസ്, ഏതാ ഇന്ന് ഡാൻസ് പറയൂ.
ഞാൻ ഇറങ്ങാണ്.
ഹായ്, പേടിച്ചാ? പറയൂ ശ്രീ.
ഡോൾ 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 ബാജ്.
അഡോളി ബാ. ഈ ഡ്രസ് വാടകയ്ക്ക് ശ്രീലക്ഷ്മി ചേച്ചിനെ ബന്ധപ്പെടുക.
ഏ, വാടകയ്ക്ക് കൊടുക്കൂല. ഷോണി ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കുന്നു, ഞങ്ങളെ കൂട്ടാണ്ട്.
അല്ലല്ല, കാർ ഓടിച്ചതിനുള്ള ഷോ കാണിക്കാണ് ഗൈസ്.
എടുത്തരണോ?
നോക്കിക്കോ, നമ്മളങ്ങനെ എത്തി. മോനു വ്ളോഗ്സ് ആണ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. മോനു വ്ളോഗ്സ് നോക്കൂ. ഹായ്.
നീ എപ്പോഴാ വന്നേ?
ഈ തള്ളാരുടെ തന്താരുടെ ഒക്കെ ഇടയിൽ ഒരു ചെറുപ്പക്കാരനാണ്.
അതെ അതെ അതെ, ചെറുപ്പക്കാരൻ.
എന്നെ പറ്റിയിട്ടാണോ?
ഹേ ഹം ഹോ ഹാ ഹാ.
ഇല്ല ഇല്ല, എടുക്കണില്ല, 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 എടുക്കണില്ല.
മോനുക്ക് തള്ളാൻ എന്തുണ്ടെന്ന്. ആ തള്ളിക്കോളൂ മോനിക്ക.
തള്ളണമൊന്നുമില്ല. എനിക്കെന്താ വെച്ചാ ഒരു നാണക്കേടുണ്ട് ഇവരുടെ ഇടയിൽ ഇരിക്കാൻ. എന്താ വെച്ചാ ബ്ലോഗേഴ്സിന്റെ ഇടയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ബ്ലോഗറാണ് ഈ
എന്തിന്?
എന്നെ പറ്റിയിട്ടാണ്, എന്നെ പറ്റിയിട്ടാണ് പറയണത്.
തള്ളാരുടെയും തന്താരുടെയും ഒക്കെ ഇടയിൽ.
എനിക്ക് അങ്ങനെയുള്ള വിഷമമൊന്നുമില്ല.
വിഷമമൊന്നുമില്ല.
ഞാനിതൊക്കെ കേട്ടിട്ടിരിക്കും. തൊട്ടടുത്ത ഒരാൾ ഇങ്ങനെ പറയുമ്പോ നമ്മളിങ്ങനെ
അതെ, ഒരു കേൾക്കുമ്പോ നമുക്ക് സന്തോഷം, കുളിർമ.
സന്തോഷമാണ്, ഞാൻ ഉയർന്നോണ്ടിരിക്കും. പക്ഷെ എന്തായാലും പൊളിയാണ് അല്ലേ?
മോനിക്കല്ല പിന്നെ.
അതിനൊക്കെ
അങ്ങനെ ദിയാസന തള്ളുന്ന ദിയാസന, തള്ളാത്ത സ്നേഹ.
അൽത്താഫല്ല, സിജു ഉണ്ട്, കൊടുക്കാം.
ലിനു ചേച്ചി അവിടെ ബിസി വർക്കിലാണ്. ആ വ്ളോഗ് എടുക്കുന്നു ഗൈസ്. ഞാൻ കണ്ടപ്പോ ഒരാൾ എന്റെ വ്ളോഗ് എടുക്കുന്നു. പുതിയ 17 Pro Max ആണോ?
അവിടെ വ്ളോഗാണോ?
17 പ്രോ മാക്സ് കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
17 പ്രോ ആണോ?
ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഞാൻ.
2.5 മണിക്കൂർ എടുക്കും.
മതിയോ? മതി മതിയോ?
എന്തായാലും നീ എത്തുമ്പോ ഒരു
തിരക്കിലാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും വ്ളോഗ് എടുത്ത് കളിക്കുക.
3:30 ആവും.
അതെ
ആ അൽത്താഫ് ഇവിടെ ഉണ്ടോ? വരുന്നോ?
ഗൈസ്, അതാണ് അൽത്താഫ് വ്ളോഗ്സ്. അതിന്റെ അനിയത്തിയുടെ കല്യാണമാണ് ഗൈസ്. കണ്ടു കഴിഞ്ഞാൽ തിരക്കാണ്.
അനിയത്തിന്റെ കല്യാണത്തിന് ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
ഏയ് ആരുടേത് അതിന്റെ ഇടയിൽ കൂടെ? ഏയ് ഇതാ വരുന്നു ഐഫോൺ 17 പ്രോ മാക്സ്. ചേച്ചി എന്തോടോ പറഞ്ഞ ഇടയിൽ കൂടെ.
വെള്ളം
ചക്രവർത്തി ഒരു പ്രേമം.
Okay bye guys, bye. എന്നെ പ്രേതം ആടാ സായി ചേട്ടൻ, നിങ്ങൾ എന്താ ജിറാഫോ? എങ്ങനെ എന്തേ ഷുഗർ പറഞ്ഞിട്ടാ? ഇത് കണ്ടോ?
അതിവിടെ വന്നിട്ടുണ്ടല്ലോ അങ്ങനെ.
ഹലോ, എക്സ്ക്യൂസ് മീ ലേഡി, ഞാൻ തട്ടിട്ട് ചെരുപ്പ് നോക്കട്ടെ. അജീഷയുടെ ആറ്റിറ്റ്യൂഡ് ഇട്ട് എടുക്കാണ് ഗൈസ്. ആറ്റിറ്റ്യൂഡ് ഇട്ടോ, ആറ്റിറ്റ്യൂഡ് ഇട്ടോ.
ആറ്റിറ്റ്യൂഡാണോ?
ആ യെസ് യെസ്, കണ്ടില്ലേ?
ഭാര്യയ്ക്ക് ഒരു മ്ലാച്ചമായി ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട്. എന്താ ടീഷർട്ട് ആറ്റിറ്റ്യൂഡ് ആയിരുന്നു, വേറെ ഏതോ. ഗൈസ്, ഷോണി മേച്ചി എന്തോ കരച്ചിലാണ് ഗൈസ്. ബീഫ് ഞാൻ കഴിക്കില്ല. അങ്ങനെ അനിയത്തിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഉഷാറായി. ലെൻസ് ഇട്ടുണ്ട് കണ്ണു കാണാനില്ല ഗൈസ്, ലെൻസ് ഇട്ടുണ്ട് കണ്ണു കാണാനില്ല, പേടിക്കണ്ട. ആണോ? അൽത്താഫ്സിന്റെ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട് ഗൈസ്. ഓക്കെ ബൈ
നമ്മളങ്ങ് ഇറങ്ങാം, വായോ താട്ടോ.
ഗൈസ്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചിട്ട് ചേച്ചി ഗർഭിണിയായിട്ടിരിക്കുകയാണ്.
4.
16. അടുത്ത ബിഗ് ബോസ് വരെ ഇറങ്ങിയ ചേച്ചി അപ്പൊ പ്രസവിക്കും.
അതെ, നമ്മളൊക്കെ ഉള്ളതിലും കൂടുതൽ പ്രായമായതുകൊണ്ടിട്ട് ഞാൻ എന്നെ ഇരുത്തിയിട്ടാണ് ഇവരിങ്ങനെ വീഡിയോ പിടിക്കുന്നത്.
അതെ, എന്തൊരു എളിമ ഗൈസ്, എന്തൊരു എളിമ.
പ്രായമായവരെ ഇരിക്കൂ, കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾ നിന്നെടുത്തോളാം nandana പറഞ്ഞു.
അതെ,
nandana C.
എന്തോ പ്രശ്നം പിന്നീട് ബിരിയാണി കഴിച്ചില്ല എന്തോ വെച്ചിട്ട്, അതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെ പറയുന്നത്.
ഗായ്സ്, ഞങ്ങളെ നന്ദനയുടെ കല്യാണം ഉടനെ വരുന്നതാണ്. ഓക്കെ,
ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചിട്ടായിരിക്കും.
ഗുരുവായൂർ അമ്പലം നടയിൽ.
അജീഷേട്ടനാണ് അജീഷേട്ടനാണ് കൈ പിടിച്ചു തരുന്നത്. ഷോണി മേച്ചി, ഷോണി മേച്ചി
ഇന്നലെ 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 ലാലേട്ടന്റെ എപ്പിസോഡിൽ മറ്റേ അനുവിന്റെ അനീഷിന്റെ കേസ് പറഞ്ഞപ്പോഴത്തേക്കും ഇവക്ക് ഒരാഗ്രഹം ലാലേട്ടൻ വന്ന് ഗുരുവായൂർ അമ്പലം നടയിൽ കൈപിടിച്ചു കൊടുക്കണമെന്ന്. അപ്പൊ അത് ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ ഉടനെ തന്നെ കല്യാണം ഉണ്ടാവും, ഞങ്ങളൊക്കെ കല്യാണം നടത്താനുണ്ടാവും.
ലാലേട്ടൻ കൈ പിടിച്ചെന്നാ ഞാൻ ഇപ്പൊ തന്നെ കിട്ടുമോ? പറ്റുമോ?
ആ
ആ
ചെക്കൻ
അല്ല, ഇന്നലെ അനുമോടുത്ത് പറഞ്ഞു ഗുരുവായൂർ അമ്പലം നടയിൽ ഉറപ്പാണ്.
ലാലേട്ടാ, ലാലേട്ടാ, ലാലേട്ടൻ കൈ പിടിച്ചു കൊടുത്താൽ nandana
ലാലേട്ടാ പ്ലീസ്, ലാലേട്ടാ പ്ലീസ്, എങ്ങനെയെങ്കിലും.
എങ്ങനെയെങ്കിലും
ലാലേട്ടൻ കൈ പിടിച്ചു കൊടുത്താൽ ഈ കുട്ടി വിവാഹിതയാകാൻ റെഡിയെന്നാണ് പറയുന്നത്.
ലാലേട്ടാ, ലാലേട്ടൻ 100 പവൻ സ്വർണ്ണം, 100 പവൻ, 100 പവൻ, 100 പവൻ. ബൈ.
നിങ്ങൾ ചോദിക്കുന്നതാണ്.
ഗൈസ്, ഇവരൊക്കെ വീഡിയോ എടുക്കും ഞാൻ. എന്താണ് എന്റെ സൈസിന്റെ തോർത്തിട്ടോ? പോക്കോ, ബൈ.
അടുത്തത് വരണമുള്ള കാര്യമാണ്.
കൊടുക്കണ്ട, കൊടുക്കണ്ട, ബൈ, കൊടുക്കണ്ട.
എല്ലാരും നിന്ന് ഒരു സെൽഫി എടുക്കാം പെട്ടെന്ന്.
സായിച്ചേട്ടന്റെ ബോഡി ഗാർഡാണോ? ഓക്കെ, സായിച്ചേട്ടൻ മാത്രമായിട്ടുള്ളതാണ് ചേട്ടൻ തോന്നുന്നു, പാവം. സ്നേഹിച്ചിട്ട് ആരാധകരെ, ആരാധകർ സ്നേഹിച്ചി. ശരി ശരി. അയ്യോ പോലെ
നിങ്ങളാണല്ലേ ലിഫ്റ്റ് ഇവിടെ താഴത്തേക്ക് മുകളിലേക്കൊക്കെ ആക്കണവര്.
ആ ലിഫ്റ്റിലൊരു മാസ്റ്റർ കണ്ടിട്ടുണ്ട്. ആ മാസ്റ്റർ, ഈ പിള്ളേരൊക്കെ, പിള്ളേരെ നിങ്ങളുടെ ആരാ അറിയോ?
ഒന്നെത്തി ഒന്നെത്തി ഒന്നെത്തി. ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഇറങ്ങാൻ?
എന്റെ വ്ളോഗാ. ഹായ് പറ എല്ലാരും.
ചേച്ചി സുന്ദരിയാന്ന് പറയണ.
കൊള്ളാന്ന് പോടുന്നു. അയ്യോ എവിടെ?
ഇനി പൂജ്യത്തിൽ അമർത്തണം. ആ ആ
പാവം ചേട്ടൻ, നിങ്ങളിങ്ങനെ പിടിയിൽ ആള് കൊണ്ടുവന്നത് തന്നെ പത്തായിന്ന്. അപ്പൊ ഗൈസ് നമ്മള് പോട്ടെ.
ഇനി അടുത്ത സ്റ്റോപ്പ് എത്തുമ്പോ ഈ ചേച്ചി സുന്ദരിയാന്ന് പറയണം കേട്ടോ.
ഇനി മുകളിലേക്ക്.
അയ്യോ ബൈ. അതെ, ഇനി മേപ്പോട്ട് പോണം, അടിയിൽ പോണം. ഇങ്ങനെ ഇവിടെ നിന്ന് കളിക്കട്ടെ എന്ന് ഞാൻ കൈമാറിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഗൈസ്, അങ്ങനെ നമ്മൾ അജീഷേട്ടന്റെ വണ്ടി കൈമാറിയിരിക്കുകയാണ്.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ഇനി ഞാൻ പറക്കും തളിക പോലെ ഇങ്ങനെ പറന്നു പോകും ഗൈസ്. പറക്കും തളിക, ഇത് മനുഷ്യനെ കറക്കും തളിക.
അങ്ങനെ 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 ഇരിക്കെ ബാക്കിലേക്ക് നോക്കിയപ്പോ
ബാക്കിൽ അതെ
പാവം ഷോണിക്ക് വയ്യാതെ കാരണം ഞാൻ ഇത്തിരി കയറ് കൊടുക്കുകയാണ്.
അയ്യോട്ടോ,
പോടി. ദേ ഇത് 18+-ൽ കയറി കൂട്ടാ.
അയ്യോ, മതി മതി.
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഗൈസ്, അജീഷേട്ടൻ ഈ വണ്ടി അങ്ങനെ ആർക്കും ഓടിക്കാൻ കൊടുക്കാറില്ല എന്ന് കാരണം എന്താന്ന് അജീഷേട്ടൻ ഇപ്പൊ പറയും. അജീഷേട്ടാ, ടെൽ മീ.
അല്ല, ഞാൻ അങ്ങനെ ആർക്കും കൊടുത്തിട്ടില്ല. എന്റെ ഈ വണ്ടിയുടെ ഒരൊറ്റ വീഡിയോയിലും ഒറ്റ സ്റ്റോറിയിലും ഞാൻ ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല.
ഫസ്റ്റ് ടൈം ആർക്ക് കൊടുത്തേ?
ഫസ്റ്റ് ടൈം പഴയ വണ്ടിയുള്ളപ്പോഴും ഇവൾക്ക് തന്നെ, ഇപ്പോഴും പ്രാവശ്യം അതെ, ഇവർക്ക് രണ്ടുപേർക്കുമാണ്.
അജീഷേട്ടൻ ഒരു സ്നേഹം. അജീഷേട്ടൻ
അജീഷ്, എന്നിട്ട് പറ, ഞങ്ങളുടെ ഡ്രൈവിങ്ങിനെ കുറിച്ചിട്ട് പറ.
അടിപൊളി ഡ്രൈവിംഗ് ആട്ടോ. നമുക്ക് ഫസ്റ്റ് കൊടുക്കുമ്പോ ഒരു ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് ബീറ്റ് കൂടും. പക്ഷേ ഓക്കെ, പിന്നെ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചിട്ട് വേറെ ആൾക്ക് കൊടുക്കുമ്പോഴുള്ള ഒരു ഇതില്ലേ, അല്ലാതെ അവർക്ക് ഇഷ്ടമില്ലായ്മ അല്ലാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് പോലും വണ്ടി ഓടിക്കാൻ തന്നിട്ടില്ല. എനിക്ക്
അതന്നെ.
സോ സാഡ്.
പക്ഷേ it's okay. അങ്ങനെ പറഞ്ഞോണ്ട് നീ അധികം എന്റെ ഹാർട്ട് ഇടിപ്പിക്കൽ കൂടുതൽ.
അന്നലെ ഇവിടെ ശബ്ദം വിടൂ. ഓ കാന്താര, ഓ ഹോണടിക്കണ്ട.
അജീഷേട്ടൻ നന്ദു പതുക്കെ, അജീഷേട്ടനോട് അറ്റാക്കൊക്കെ പതുക്കെ.
മനസ്സിലിങ്ങനെ നോക്കാം.
വിറച്ചിട്ട് അജീഷേട്ടൻ വണ്ടി ഗൈസ്, നമ്മൾ ഇത്ര നേരം വണ്ടി ഓടിച്ചു.
ഇനി ഒരു മിനിറ്റ്, ഇതൊക്കെ
ഞാൻ ഓടിച്ചു, അജീഷേട്ടൻ ഓടിച്ചു, ശ്രീലക്ഷ്മി ചേച്ചി ഓടിച്ചു. അപ്പൊ ഷോണി വെച്ച് ഞാൻ ഓടിച്ചപ്പോ നല്ല ഉറക്കായിരുന്നു കേട്ടോ. കാരണം എന്താന്ന് ഷോണി വെച്ച് പറയും. ഷോണി വെച്ച് ഞങ്ങൾ മൂന്ന് പേരില് ആരോ ഓടിച്ചത് ഇഷ്ടായേ?
നീ ഓടിച്ചപ്പോഴും ഞാൻ ഒന്നും അറിഞ്ഞില്ല, സുഖമായിട്ട്.
കണ്ടാ?
സംഭവം എന്ന് പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. കാരണം ഇവള് അടിപൊളിയായിട്ട് ഓടിച്ചേർന്നിട്ടാ. എന്ന് വെച്ചാൽ വണ്ടി നല്ല സ്മൂത്ത് ആയിട്ട് ഷോണി എന്റെ മടിയിലാണ് കാല് വെച്ചേർന്നത്. മസാജ് ചെയ്തപ്പോ അവൾ ഉറങ്ങിപ്പോയി. അല്ലാതെ വേറെ പിന്നെ നമ്മുടെ റോഡുകൾ
റോഡ് കുണ്ടുകുഴിയാ ഫുള്ള്. ഇല്ലേ ചേച്ചി? ഞാൻ ഓടിച്ചതൊക്കെ കുണ്ടുകുഴി കൂടെ. ശ്രീലക്ഷ്മി ചേച്ചി ഓടിച്ചപ്പോ ശ്രീലക്ഷ്മി ചേച്ചി ഓടിച്ചപ്പോ ഞാൻ പ്രസവിക്കാതെ ഞാൻ വരെ പ്രസവിച്ചു ഈ വണ്ടിയിൽ ഇരുന്നിട്ട്.
തിരിവുള്ള റോഡായിരുന്നു. എത്ര കുട്ടികളാ?
മൂന്നെണ്ണം. മൂന്നെണ്ണത്തിൽ ഒരെണ്ണത്തിന് ശ്രീലക്ഷ്മി ചേച്ചി കൊടുത്തു ഞാൻ. അത് വണ്ടിയിലാരുമില്ലല്ലോ. അത്രക്കാരൻ നെഹിയേ, നെഹിയേ. ഈ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ട്. ഈ സൈഡ് നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ നമ്മള് ക്രിയേറ്റിവിറ്റി, ക്രിയേറ്റിവിറ്റി.
ഹസ്ബൻഡാന്ന് പറയും. ഹസ്ബൻഡ്.
കണ്ടോ, കണ്ടോ, കണ്ടോ.
ചിരിച്ചിട്ട് അതേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറയും, ഇങ്ങനെ ആക്കിയിട്ട് പറയും.
ഇവിടെ എന്ത് നടക്കണേ?
അത്രല്ല, ഒരാള്. എന്നിട്ട് നിങ്ങൾ പോവും. ഇത്രയുള്ള സാധനം.
ഓക്കെ സാർ, സാർ ഡയറക്ടർ പറയുന്ന പോലെ ഗൈസ്, ഡയറക്ടർ എനിക്ക് റീൽ എടുത്തുന്നുണ്ട്. നമ്മൾ കുമ്പളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുഴയുടെ അടിയിലാണ് ഗൈസ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ അത് വരില്ല പെണ്ണുമ്പിള്ളേ.
എന്ത്?
അങ്ങനെ പറഞ്ഞാൽ അത് ഓളിട്ട് വരും. അതിന്റെ നിങ്ങളുടെ ശബ്ദം കാരണം മനുഷ്യൻ പേടിച്ചത്. എന്തായാലും കൊള്ളാം ഗൈസ്. നമ്മളിനി ശ്രീലക്ഷ്മി എറണാകുളത്ത് ഇറങ്ങും അല്ലേ?
യാ യാ യാ.
നമ്മളിപ്പോ ഇതാ വാ, എടുക്കാം, തുടങ്ങാം. ആ, എനിക്ക് മൈക്കണോ?
ആ, നിങ്ങളിങ്ങനെ ഹായ് ഇത് ഇതിലാരെങ്കിലും
ഞാൻ മൈക്കൊക്കെ വെച്ച് ഞാൻ ഇപ്പൊ നടിയാവാൻ ഗൈസ്, നടി.
ആരാന്ന് ഇവര് ചോദിക്കുമ്പോ ആ സമയത്ത് എന്റെ
ഞാൻ പറയാം ഷാജിന്ന്.
ഓടി.
ഗൈസ്, അജീഷേന്റെ തള്ളു കാരണം പുഴ വരെ, അജീഷേന്റെ തള്ളു കണ്ട് കണ്ട് പുഴ. അജീഷേട്ടാ, അജീഷേട്ടാ എഡിറ്റ് ചെയ്തത് പ്രേക്ഷകർ കാണിച്ചു കൊടുക്കും. നാളെ തൊട്ട് അജീഷേട്ടനെ വിളിക്കും എഡിറ്റ് ചെയ്യാൻ. പ്രോ എഡിറ്ററാണ് അജീഷ്, മല്ലു കപ്പിൾ അജീഷേട്ടൻ. ആര് വേണമെങ്കിലും വിളിക്കണം അജീഷേട്ടനെ. അജീഷേട്ടാ, ഉറപ്പല്ലേ നിങ്ങൾ എഡിറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കില്ലേ? പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ആങ്ങളെയാണ്, പെൺകുട്ടികളിലെല്ലാവരും ആങ്ങളെയാണ്.
ജെമിനിയിലത്തെ
ചെയ്തു കൊടുക്കില്ലേ?
ഒരു ചെറിയൊരു സാധനം കാണിച്ചു തരാം.
ഓക്കെ, പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു.
ഞാൻ കാന്താര സിനിമ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹം. പുലീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടാ, ഇത് ഞാനും പുലിയാണ്.
ദൈവമേ.
കാട് കാടേതാടി?
കാട് ഇതല്ലേ കാട്?
പുലിയാരാ? ഇത് ഞാനാണ്. എന്നെ ഇങ്ങനെ
സിനിമയിലത്തെ ആളെ പോലില്ലേ?
ഇത് ഞാനാണ്. നീ താടി മുടിയൊക്കെ ശരിക്കും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ജീനസാണ്. പക്ഷെ കാട്ടില് താമസിക്കണ കാരണം ഞാൻ ഇത്തിരി ഭംഗിയുണ്ടായി.
ഇത് മനസ്സിലാവില്ല.
അതെ, കാട്ടിലെ പച്ചക്കറിയൊക്കെ തിന്ന് ജനിച്ചപ്പോഴെങ്കിൽ.
ഇല്ല, അജീഷിനെ പോലെ ഇല്ല.
അല്ല, ഞാൻ സത്യം ചോദിക്കട്ടെ, എങ്ങനെ ഇതിന് സഹിക്കുന്നു?
അപ്പൊ ഞാൻ എന്താക്കി?
നിവർത്തിക്കേടാണ് ഗൈസ്, നിവർത്തിക്കേട്.
ഇവര് പറയണേ ഞാനല്ലാന്ന്. ഞാൻ അപ്പൊ എന്റെ അടുത്ത രൂപ എടുത്തു.
നിങ്ങൾ അടുത്ത രൂപം കാണണം മക്കളെ.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോ കണ്ടാ ഞാനല്ല.
അതിന് ചായയില്ല.
ഓ.
നോക്കട്ടെ, ഫോക്കസ് ചെയ്യാൻ മറന്നു.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശിവനായി ഒറ്റയ്ക്ക് ഉണ്ടാക്കണ.
അജീഷേട്ടൻ തന്നെയാണല്ലേ?
ആ, കാന്താര സിനിമ കണ്ടപ്പോ അതിനോട് ഇതായിട്ട് ഉണ്ടാക്കിയതാ ആ പുലി. പക്ഷെ ഈ കാട് നിങ്ങൾക്ക് കാന്താരയായിട്ട് തോന്നില്ലേ? അത്ര മതി ആൾക്കാർ അത്ര.
കാന്താരല്ല, ഫുൾ ആ പുലി വരെ ഒറിജിനൽ എനിക്ക് തോന്നി.
പുലിയുടെ കണ്ണാണ് കണ്ട.
നീ ഇനിയും നിന്ന് പുകഴ്ത്താൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
50,000 രൂപ ഗൂഗിൾ പേ മതി. അതെ ചേച്ചി, കേറിക്കോ. അങ്ങനെ എന്നെ ഇതേ ശ്രീലക്ഷ്മി ചേച്ചി എന്തൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. അജി ചേട്ടനും ഷോണി ചേച്ചി തലയാട്ടുന്നുണ്ട്.
Caribbean chicken.
ആരായിരുന്നു? ആരാണ്?
Caribbean chicken.
Carbon chicken എന്ന് പറഞ്ഞൊരു സാധനം.
Carbon chicken.
പിന്നെ ഡൈനമിക് എന്തോ സാധനമാണ്. ഡൈനമെറ്റ് ആണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ ഇതൊക്കെ വെടിക്കെട്ട് ശാലയിൽ മാത്രം കണ്ടിട്ടുള്ള കാര്യം.
അല്ല, ഞാൻ അവിടേക്ക് വരാറുണ്ട്, സ്ഥിരം വരാറുണ്ട്. അപ്പൊ
ഇവിടുന്നെങ്കിലും എടുക്കട്ടെ വീഡിയോ.
ഇവിടെ സ്ഥിരം വരാറുള്ളതായ കാരണം അത് കഴിക്കാൻ
കഴിക്കാന്ന് വിചാരിച്ചു. Okay okay.
പിന്നെ പാസ്ത ഉണ്ട്, പാസ്ത.
Okay okay okay.
Caribbean chicken
ചേട്ടാ.
ഡിലീഷ്യസ് ഡൈനമറ്റ്.
ഡൈനമിക് സ്ട്രിപ്സ് ഒരെണ്ണം.
ഒന്ന്. പിന്നെ മാംഗോ സ്ട്രോബെറി.
മാംഗോ സ്ട്രോബെറി മാൻസ്ട്രോന്റെ ഒരെണ്ണം. ഓ.
ഒരെണ്ണോ? അത് നമുക്ക് നാലാൾക്ക്.
എല്ലാരും അത്.
ആ, ഷെയർ ചെയ്ത് കഴിക്കാം. Share is caring.
രണ്ടെണ്ണം വേണോ? എന്നാ ഒരെണ്ണം വേറെ പറ, ടേസ്റ്റ് ഒക്കെ ഉണ്ട്. എന്നാ അത് പറ.
അറിയില്ല, ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടു.
ഫ്രൂട്ട് പച്ചോ?
ഫോട്ടോ കണ്ട് എടുക്കുന്നു ഗോപാലൻ. ഫോട്ടോ.
ഇത് വരില്ലേ? അപ്പൊ അതിന് മറ്റേ ബട്ടർഫ്ലൈ ഇല്ലെന്ന് പറഞ്ഞിട്ട് കേട്ടോ, ബട്ടർഫ്ലൈയുടെ ചിറകൊടിഞ്ഞ്.
ഇത് കറക്റ്റ് ഷോനി ചേച്ചി, ഇത് മതി.
ഷോണിക്ക് ഇത് ഇത് ഇവൾക്ക്.
ഇത് മതി, ഇത് മതി എന്നൊക്കെ ഷോണി ചേച്ചി. ഇതാരാ പറഞ്ഞത്?
ഇതിങ്ങനെ പൊന്തി നിക്കണോ? ആരെ?
അശോ, വിഷമിച്ചു.
ചേച്ചി, ഈ സാധനം കണ്ടല്ലേ?
പൈനാപ്പിൾ ജ്യൂസാണ്. ആ ബ്ലൂ ഇല്ലേ, ബ്ലൂ കളർ ഉണ്ടായിരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. അജീഷേട്ടൻ പറഞ്ഞ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ കയ്യിടും.
അത് ഈച്ച.
ചെറിയ ഈച്ച ഉണ്ടാവും, പക്ഷെ എടുക്കാൻ പുറത്തേക്ക് പോകുന്നതുകൊണ്ട് ഇങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോൾ പറയണേ, ഇവിടെ ഒരു തല്ലിപ്പൊളി നടക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് എടുക്കുമ്പോൾ പറഞ്ഞാൽ മതി. നീ എടുക്കണ്ട. ഒരു മിനിറ്റ്, ഒരു minute. Yeah, this very nice sometime. Yeah, honey.
എന്താണ്?
ഇതിനൊന്ന് പിടിക്കൂ, മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ഇതിനൊന്ന് പിടിക്കൂ. ഇതെന്ത് സമ്മർ ടൈമിലുള്ള
സമ്മർ ടൈം നമ്മുടെ ബോഡീനെ ഭയങ്കരമായിട്ട് റിഫ്രഷ് ചെയ്യുന്ന ഒരു ബൂസ്റ്റർ ഐറ്റം. ഇത് ജസ്റ്റ് സാൾട്ടിന്റെ ഒരു ചെറിയ ഒരു പോർഷൻ ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ
സീരിയസ്ലി അമേസിംഗ്. യെസ്.
ജസ്റ്റ് ആരും ചെയ്യാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കുടിക്കലേ മാത്രമാണ് എല്ലാവർക്കും അറിയുള്ളൂ. ജസ്റ്റ് നമ്മൾ ഇതിന്റെ ഒരു ഉപ്പ് ഇപ്പൊ കിട്ടിയ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് it's very
അനീകേറ്റിലുള്ള പോലെ പോയി മക്കളെ വിറ്റുകൾ ചിരി. ഞാൻ പിന്നെ ഉറക്ക ചിരിച്ച എന്നെ പിടിച്ചാ കിട്ടില്ല കേട്ടോ. അതാ ഞാൻ ഉറക്ക ചിരിക്കാത്ത.
നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, സാധനം പൊളിയാണ്.
Seriously nice.
അജീഷിനൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് മാംഗോ, ഇത് സ്ട്രോബെറി, ഇത് നമ്മൾ ഇളക്കും.
പക്ഷെ അത് മിക്സായി.
ഓക്കെ ഓക്കെ സാർ, ഇതൊക്കെ പാത്രം കഴിഞ്ഞു ഗൈസ്. അതിൽ ഇല്ല, വിശപ്പില്ലെന്ന് പറഞ്ഞ ആൾക്കാരാണ് പാത്രം കഴിഞ്ഞു ഗൈസ്, നമ്മൾ കഴിച്ചതിന്റെ ബില്ല് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞെട്ടും.
ഇനി മെല്ലൊന്ന് ടച്ച് ചെയ്യും.
1639. പക്ഷേ
ഇറ്റ്സ് 1630 ആണെങ്കിലും ഭയങ്കര വർത്ത്ഫുൾ ആണ് ശരിക്കും. അതിലത്തെ ജ്യൂസ് എന്ന് പറയുമ്പോൾ നമ്മൾ മാംഗോ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്, പക്ഷേ സ്ട്രോബെറി ജ്യൂസ് കുടിച്ചിട്ടുണ്ട്.
ജ്യൂസാണ് അമേസിങ്. യാ.
പക്ഷെ രണ്ടും കൂടി ഉപ്പിലിട്ടത് ആദ്യമായിട്ടാണ് കുടിക്കുന്നത്.
ഉപ്പ് ഉപ്പ് സോൾട്ട് സോൾട്ട്.
എന്നിട്ട് 10% കുറച്ചില്ലേ?
അത് കുറച്ച് ഞാൻ വിചാരിച്ചു നീ അവിടെ ഇത് തുടക്കാൻ നിൽക്കുന്നത്.
യെസ്.
ഞാനാ ചോദിച്ചത് നീ വരുന്നുണ്ടോന്ന്.
ശ്രീലക്ഷ്മി ചേച്ചി അവിടെ തുടക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് അവിടെ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു 10% കുറച്ച് തരാൻ, തുടക്കണ്ടെന്ന്.
എന്റെ കണക്ഷൻസ് ഒക്കെ അങ്ങനെയാണ്.
അങ്ങനെ നമ്മൾ ബില്ല് കൊടുത്തു. ഇന്ന് മൊത്തം നമുക്ക് അജീഷേട്ടൻ വീടിന്റെ ആധാരം കൊണ്ട് വന്നേക്കാണ് നമുക്ക് ചെലവിന് വേണ്ടിട്ട്. അപ്പോ സോനുമിച്ച് ക്ലാസ് താഴ്ത്തിട്ടേക്കാണ്, അജീഷേട്ടനും ക്ലാസ് താഴ്ത്തിട്ടേക്കാണ്. പുറത്ത് AC പോവാണ് മക്കളെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്. നമ്മള് വീട്ടില് വീഡിയോ അവസാനിപ്പിക്കല്ലേ ചേട്ടാ?
ആ വീട്ടിലെ അവസാനിപ്പിക്കാം.
ആര് വീട്ടിൽ അവസാനിപ്പിക്കാന്നാ?
വീഡിയോ
അപ്പൊ അവിടുന്ന് നമുക്ക് അവസാനിപ്പിക്കാം. നല്ല ബ്ലോക്ക് ഉണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടി പറഞ്ഞു കൊടുക്കും.
guys,
Like,
Okay,
like, subscribe,
share, share,
subscribe.
subscribe.
bell button അമർത്തി പൊട്ടിക്കുക.
നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്ദനയുടെ കല്യാണം പെട്ടെന്ന് ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അതും ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ച് തന്നെ വേണം.
അതെ അതെ, നിങ്ങൾ എല്ലാരും ചെയ്ത പൈസ ഉണ്ടാക്കി തന്നാ നന്ദനയുടെ കല്യാണം പെട്ടെന്ന് ഉണ്ടായിരുന്നു വയ്ക്കുന്നു ഉണ്ടാക്കുന്നതായിരിക്കുന്ന.
ഉണ്ടാക്കുന്നതായിരിക്കും. സോ അല്ല, ഉണ്ടാവുന്നതായിരിക്കും.
അതെ, so yes, video.
So wait for the next.
Okay, bye.
Bye bye.